ഹായ് ഫ്രണ്ട്സ്, ദേ ഇപ്പം ഞാൻ വീണ്ടും വന്നു. നല്ലൊരു ചിക്കൻ കറിയാണ് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് ചടപടയെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറി. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു സവോള, ചെറിയൊരു സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു 2 തക്കാളി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഞാനിച്ചിരി വലുതായിട്ടാണ് അരിഞ്ഞത്. ചെറുതായിട്ട്, കുറച്ചുകൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ കുറേ കൂടെ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, അതുപോലെ തന്നെ ഒരു പച്ചമുളക്, ഒരു കുഞ്ഞു പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കീറി വെച്ചതാണ്. പിന്നെ ഒരു 1/2 കിലോ ചിക്കന് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ ഇച്ചിരി വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഈ സവാള അരിഞ്ഞതങ്ങ് ചേർത്ത് കൊടുത്തേക്കാം. സവാളയൊക്കെ കുറച്ചുകൂടെ കൂട്ടിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ചിക്കൻ ഇച്ചിരി ഉള്ളതുകൊണ്ട് ഞാൻ ഒരു ചെറിയ കുഞ്ഞ് സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പോൾ ഈ സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പും ഇട്ട് കൊടുക്കണം, അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് സവാള പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ടാണ് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ടത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇളക്കി നന്നായിട്ട് അതൊന്ന് സോഫ്റ്റായിട്ട് അതിലേക്ക് നമുക്കിനിയും ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അത് ഒന്ന് നല്ലതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം ഒന്ന്. അപ്പോൾ അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ദേ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഒരു പിടിയുണ്ട് രണ്ടും കൂടെ. അത് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കുക. കണ്ടോ, അതിൻ്റെ കൂടെ ആ പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല പച്ചക്കറിവേപ്പിലയാണ് ഇച്ചിരി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ചേർക്കാനുള്ളത് തക്കാളിയാണ്. തക്കാളി ഒരു 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ടത് ഒന്ന് ഇളക്കി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്കൊരു നല്ലൊരു തിക്നെസ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് മല്ലിച്ചപ്പും പുതിനയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുതിന ചേർത്ത് കൊടുത്തു, മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കൂട്ടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അല്ല, നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് കൊടുത്തു. മുളക് പൊടിയാണ് ആദ്യം ചേർക്കേണ്ടത്. വെളിച്ചെണ്ണയിൽ കിടന്ന് മുളക് പൊടിക്ക് ഇച്ചിരി കളറൊക്കെ വരണം. അപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കി പൊടികൾ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും എല്ലാം തന്നെ മുഴുവനായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കണ്ടോ, എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ആ എണ്ണയിൽ, അധികം എണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എണ്ണയിലോട്ടൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ചതിന് ശേഷം ഇതിലേക്ക് എടുത്തു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് യോജിച്ച് വരണം. ആ തക്കാളിയുടെ കൂടെയൊക്കെ കിടന്നിട്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം ചിക്കൻ. ആ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഞാൻ സവോള വഴറ്റാനായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്തുള്ളൂ. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ്റെ ഒരു കളറൊക്കെ കണ്ടില്ലേ, നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മാത്രം മതി കേട്ടോ. ഒരു വിസിലടിച്ചു. അപ്പോൾ ഞാനിതേ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank you.